സുപ്രീം കോടതിയിൽ മോദിക്ക് തിരിച്ചടി. ശശി തരൂരിനെ പൂട്ടാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്കാണ് പരമോന്നത നീതിപീഠത്തിൽ തിരിച്ചടി ഉണ്ടായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ട് നടത്തിയ ശിവലിംഗത്തിന് മുകളിലെ തേൾ എന്ന വിവാദ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എം പി ശശി തരൂരിനെതിരായ മാനനഷ്ട കേസിൽ വിചാരണ കോടതി നടപടികൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അപകീർത്തി കേസിൽ ഹാജരാകണമെന്ന വിചാരണ കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു ശശി തരൂർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തേളിനോട് ഉപമിച്ച പരാമർശത്തിനെതിരെ ഏർ, നൽകിയ കേസിലാണ് ഏർ, തരൂർ സുപ്രീം കോടതിയെ സമീപിച്ചത്. തരൂരിന്റെ ഹർജി ജസ്റ്റിസുമാരായ ഋഷികേശ് റോയ്, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് പരിഗണിച്ചത്. ആ ബെഞ്ചാണ് ഇപ്പോൾ വിചാരണ കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. നരേന്ദ്രമോദി ശിവലിംഗത്തിൽ ഇരിക്കുന്ന തേളാണെന്ന പരാമർശത്തിനെതിരെ ബി ജെ പി നേതാവായ രാജീവ് ബബ്ബറാണ് മാനനഷ്ട കേസ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ ബാംഗ്ലൂർ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലായിരുന്നു തരൂരിന്റെ വിവാദ പ്രസ്താവന ഉണ്ടായത്. ശിവലിംഗത്തിന് മുകളിലിരിക്കുന്ന തേളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് ഒരിക്കൽ ഒരു ആർ എസ് എസ് നേതാവ് പറഞ്ഞിരുന്നു. തേളായതുകൊണ്ട് കൈ ഉപയോഗിച്ച് എടുത്തു കളയാൻ സാധിക്കില്ല. അതേസമയം ശിവലിംഗത്തിന് മുകളിലായതിനാൽ ചെരുപ്പ് കൊണ്ട് അടിക്കാനും കഴിയില്ല. ഇതായിരുന്നു തരൂരിന്റെ പ്രസ്താവന. ഇതിനെതിരെയാണ് കേസ്. തരൂരിന്റെ പരാമർശം മോദിയെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും അപകീർത്തിപ്പെടുത്തുന്നതാണെന്ന് ഹൈക്കോടതി വിലയിരുത്തിയിരുന്നു. പദവിയിലിരിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെയുള്ള പരാമർശം അദ്ദേഹത്തിനെ അപമാനിക്കുന്നതും നിന്ദ്യവുമാണെന്നായിരുന്നു ഏഹ്, ജസ്റ്റിസ് അനൂപ് കുമാർ ഏഹ്, മെൻഡിരട്ടിയുടെ വിധി. ഏഹ്, അത് പാർട്ടിയുടെയും നേതാക്കളുടെയും പ്രവർത്തകരുടെയും പ്രതിച്ഛായയെ ബാധിക്കുന്നുവെന്നും വിധിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ വിധിക്കെതിരെയായിരുന്നു ശശി തരൂർ സുപ്രീം കോടതിയെ സമീപിച്ചത്. നിലവിൽ തരൂരിനെതിരെ ചില ആരോപണങ്ങൾ ഉയരുന്നുമുണ്ട്. ആ ആരോപണങ്ങൾക്കൊക്കെയുള്ള മറുപടിയാണ് ഇപ്പോൾ ബി ജെ പിക്കെതിരെയുള്ള സുപ്രീം കോടതിയിൽ നിന്നും ശശി തരൂർ വാങ്ങിയെടുത്ത stay. E P Jayarajan B J പിയിലേക്ക് എന്നുള്ള ചർച്ചകൾ തകൃതിയായി നടക്കുമ്പോൾ അതിനുള്ള കൗണ്ടർ പോലെയാണ് കേരളത്തിൽ നിന്നും ജയിച്ച ഒരു കോൺഗ്രസ് എം പി ബി ജെ പിയിലേക്ക് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. അതോടെയാണ് ആ എം പി ശശി തരൂർ എന്നുള്ള തരത്തിൽ ചില ഓൺലൈൻ മാധ്യമങ്ങളും ഇടത് സൈബർ വെട്ടിക്കിളിക്കൂട്ടങ്ങളും പ്രചരണം നടത്തിയത്. അങ്ങനൊരു വാർത്ത ശരിയാണോ എന്ന് ഉറപ്പില്ല. ഇപ്പോൾ ബി ജെ പിയിലേക്ക് കാലുമാറിപ്പോയിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനൊരു മണ്ടത്തരം കോൺഗ്രസ് എം പിമാർ കാണിക്കുമോ എന്നതും സംശയമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു മുനയും ശശി തരൂരിന് നേരെ വേണ്ടതില്ല. അതിനുള്ള കൃത്യമായ ഉത്തരമാണിപ്പോൾ ശശി തരൂർ നൽകിയിരിക്കുന്നത്. അതായത് മോദിക്കെതിരെ സുപ്രീം കോടതിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ശശി തരൂർ.